ഓക്കെ, സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് അഥവാ ഇനി എത്രമാത്രം ഇടിയും എന്നുള്ള സംശയം നിങ്ങൾക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് ചൈനയും യു എസും തമ്മിൽ ചൈന ചില എക്സംഷൻസ് കൊടുത്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട് ചില ഗുഡ്സുകൾക്ക്. ഒഴിവാക്കിയിട്ടില്ല, ഒഴിവാക്കുമെന്നുള്ള ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് നിലവിൽ വന്നിട്ടില്ല. അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയ്ക്ക് തയ്യാറാവുന്നുണ്ടെങ്കിലും കൂടിയും എന്നിട്ടൊന്നും ഇതായിട്ടില്ല. എന്തായാലും ചൈന കുറക്കാൻ സാധ്യതയുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ശേഷമാണ് സ്വർണ്ണവില ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം ഇനി ഇടിയും എന്നുള്ള സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഓരോരുത്തരുടെ കമൻറ്റുകൾ എന്തായാലും വായിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കമൻറ്റുകൾക്ക് എന്തെങ്കിലും പേര് പറഞ്ഞ് തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, സമയം ഫ്രീ ആയിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അപ്പോൾ ഇതിലെന്താ അറിയോ, ഗോൾഡ് ഒരു വലിയ രീതിയിൽ രണ്ടായിരം രൂപയുടെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ഈ ട്രേഡ് ടെൻഷൻ തുടങ്ങിയപ്പോൾ. അങ്ങനെ ഗോൾഡ് അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പത് വന്നിട്ടുണ്ടായിരുന്നു. അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പതിൽ നിന്ന് ഇന്ത്യയിൽ പറഞ്ഞു, ഹേ ട്രേഡ് ടെൻഷനാണ് വന്നേക്കുന്നത്, സ്വർണ്ണവില കുതിച്ചു വരികയാണെങ്കിൽ തകരൂല കേട്ടോ എന്ന് പറഞ്ഞതിന് ശേഷം ഗോൾഡ് എന്ത് ചെയ്തു, ഉയർന്നു. എഴുപത്തി നാലായിരം വരെ ഗോൾഡ് ഉയർന്നു. അപ്പോൾ നമ്മൾ പോയിന്റ് നോക്കേണ്ടത് അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പതിൽ നിന്നാണ് ട്രേഡ് ടെൻഷൻ. അപ്പോൾ ട്രേഡ് മൊത്തം എന്താക്കുന്നില്ല, താരിഫ് മൊത്തം പഴയ നിലയിലേക്ക് എന്തോ ആക്കുന്നില്ല. അപ്പോൾ ഗോൾഡ് ഒരിക്കലും തകർന്നാൽ പോലും അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പതിലേക്ക് വരില്ല. I mean ഇവർ ഡീല് ഉണ്ടാക്കിയാൽ പോലും ഒന്ന്. അപ്പോൾ എത്രമാത്രം കുറയും എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പതാണ്. നാളെ സ്വർണ്ണവിലയിൽ ഒരു എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് അറുന്നൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. എങ്കിൽ കൂടിയും എന്താ എഴുപത്തിരണ്ടായിരത്തി നാൽപ്പതിൽ നിന്ന് ഇപ്പോൾ എണ്ണൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ എത്ര ഇടിയും എന്നുള്ള കാര്യം നമ്മൾ നോക്കുമ്പോൾ ഇടിയാനുള്ള ഈ ഒരു പ്രത്യേക ഇത് നോക്കുകയാണെങ്കിൽ ഗോൾഡ് അഥവാ ഇവർ ഡീൽ സ്ട്രൈക്ക് ചെയ്താൽ പോലും ഒരു രണ്ടായിരം മൂവായിരം രൂപ ഏറി എന്നാൽ കുറയുള്ളൂ, കുറയാനേ സാധ്യതയുള്ളൂ. ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ വരും. ഇനി കുറഞ്ഞു തന്നെ കരുതട്ടെ, രണ്ടായിരം മൂവായിരം കുറഞ്ഞാലും ഇതിൻ്റെ ടെൻഷനും പ്രശ്നങ്ങളും പവലിന് ഇതാക്കിയ ക്ലാഷൊക്കെ ഉണ്ടായല്ലോ ട്രംപ്. അതുകൊണ്ട് ആ കുറഞ്ഞ സംഖ്യ എന്ത് ചെയ്യും, അപ്പം തന്നെ അത് ഉയർന്നാണ്ട് വീണ്ടും എഴുപത്തിരണ്ടായിരത്തിൻ്റെ മുകളിലേക്കും പിന്നീട് മെല്ലെ മെല്ലെ അങ്ങനെ മേലേക്ക് പോകും. അവർ ഡീൽ ഉണ്ടാക്കിയാൽ തന്നെ, ഡീൽ ഉണ്ടാക്കാഞ്ഞാൽ അപ്പം തന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച നിർണായകമാണ്, ഇന്ന് കഴിയാനായി മാർക്കറ്റ് രാത്രി ഒരു എന്താ പൊട്ടിപ്പടയിൽ ഉണ്ടാവും ചിലപ്പം, ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് നമുക്ക് നോക്കാം. അതോ ഇങ്ങനെ ശാന്തമായിട്ട് തന്നെ അവസാനിക്കും? ശാന്തമായില്ല, എണ്ണൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ മേലേക്ക് റീഗെയിൻ ചെയ്യലാണോ അതോ പെടലാണോ എന്നുള്ളത് അത് ഇൻവെസ്റ്റേഴ്സിൻ്റെയും മൈൻഡ് സെറ്റിൻ്റെയും അതിനേക്കാളും പ്രധാനം ഇവർ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ബിഫോർ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഫ്രം ട്രംപ് ഓർ Xi ജിൻപിങ്ങോ ആരെയും വരുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം അത്, അല്ലെങ്കിൽ അവരുടെ ട്രഷറി സെക്രട്ടറീസിൻ്റെ അടുത്ത് നിന്നൊക്കെ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം അത്രേ തകരുള്ളൂ, മനസ്സിലായില്ല? അല്ലാതെ തകർന്ന് ഇല്ല അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പതിലേക്ക് പോകാൻ സാധ്യതയില്ല, അറുപതിനായിരം ആവുമോ അങ്ങനെയൊക്കെ കമൻറ്റുകളും മറ്റുള്ളവരൊക്കെ ചോദ്യം ചോദിക്കുന്നത് കണ്ടു ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും മൂവായിരത്തി ഈ രണ്ടാ മൂവായിരം ഡോളർ കടന്ന്, അതായത് രണ്ടായിരത്തി എന്താണ് രണ്ടായിരത്തി തൊള്ളായിരം കടന്നു, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കടന്നു, മൂവായിരം കടന്നൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ മൂവായിരമൊക്കെ ഈ ട്രേഡ് ടെൻഷൻ്റെ ഭാഗമായിട്ട് കയറി. അപ്പോൾ മൂവായിരത്തിൻ്റെ അവിടെ നല്ല സപ്പോർട്ട് ഗോൾഡിന് കിട്ടുമെന്നാണ് Indian Real കരുതുന്നത്, ഇവർ ഡീൽ ഉണ്ടാക്കിയാൽ പോലും. അപ്പോൾ ഗോൾഡ് അത്രേ ഇടിയുള്ളൂ അവിടുന്ന്. അത് തന്നെ വേഗം അങ്ങനെ ഡീൽ ഉണ്ടാക്കിയാൽ മുകളിലേക്ക് പോകും. അങ്ങനെ ഡീൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഫുള്ള് അങ്ങോട്ട് ഉണ്ടാക്കാനും കഴിയില്ല. അതുകൊണ്ട് ഗോൾഡ് ഉണ്ടാക്കിയ സാധനം തന്നെ അപ്പോൾ തന്നെ ഗോൾഡ് മേലേക്ക് വന്ന് എഴുപത്തിരണ്ടായിരത്തിലേക്കൊക്കെ വീണ്ടും തിരിച്ച് കയറി വന്നാണ്ട് പിന്നെ അത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എൺപതിലേക്ക് വീണ്ടും ഗോൾഡ് അതിവേഗം ബഹുദൂരം പോകും. പിന്നീട് അങ്ങനെ മെല്ലെ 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 ഒരു ലക്ഷം അങ്ങനെ അങ്ങനെ പോയിക്കോളും.